ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ thenkasi ക്ക് അടുത്ത് sundarapandyapuram ത്തിനും thenkasi യുടെ ഇടയിലുള്ള ഒരു സ്ഥലത്താണ്. ഈ ഒരു പാറ മെയിനായിട്ട് അറിയപ്പെടുന്നത് anniyanpara എന്നാണ് അറിയപ്പെടുന്നത്. അതായത് അന്യൻ സിനിമയിൽ കുറേ ഷൂട്ടിങ്ങിന് ഉപയോഗിച്ചിരുന്ന, അതായത് ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിൽ ഷൂട്ടിംഗ് നടന്നത് ഈ ഒരു പാറ വെച്ചിട്ടാണ്. അപ്പോൾ കുറേ വർഷങ്ങളായി ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം നടന്നിട്ട്, പക്ഷേ ഇപ്പോഴും അതിൻ്റെ ചെറിയൊരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തമിഴ്നാട്ടിലെ ആടുജീവിതം നയിക്കുന്ന ഒരാളെ നമുക്ക് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അയ്യോ, പുള്ളി ആ സൈഡിൽ കൂടെ അങ്ങ് പോയെന്ന് തോന്നുന്നു. അല്ല, ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ആടുകളെ മേയ്ച്ച് വരികയാണ്. അതെ, വിളി കേൾക്കുന്നുണ്ടോ? ഹോയ് ഹോയ് എന്ന് വിളി കേൾക്കുന്നുണ്ടോ? ആ, അതാ നമ്മുടെ പൃഥ്വിരാജ് ഇതാ വരുന്നുണ്ട്, ഇതാ വരുന്നുണ്ട് പൃഥ്വിരാജ്.
മറ്റേ പാട്ടും
പെരിയോനേ റഹ്മാനേ.
ആടെല്ലാം പോകുന്ന പാട്ട്.
നമ്മളിപ്പോൾ anniyanparaയുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാത്തത് അത്യാവശ്യം നല്ല വെയിലും ഭയങ്കര ചൂടുമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഒന്ന് വെയിലൊക്കെ മാറിയിട്ടൊന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ റെസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ കാണുന്നതാണ് anniyanpara. ഇതാ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇത്രയും കാണുന്ന ഈ ഒരു ഭാഗം ഒരു ഗ്രൗണ്ട് പോലെ കിടക്കുന്നതാണ്. നിങ്ങൾ ഇതൊരു നദിയാണ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതായത് ഇത്രത്തോളം ഈ ഒരു എൻ്റെ ഈ കാലിരിക്കുന്ന ഈ ഒരു ഭാഗത്തോളം വെള്ളം ഉണ്ടായിരുന്ന ഒരു നദിയാണ് നിങ്ങളീ കാണുന്നത്. ഇത് മൊത്തം വെള്ളമൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ വേസ്റ്റെല്ലാം വന്ന് അടിഞ്ഞ് കിടക്കുന്നതാണ് നമ്മളീ കാണുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായി കാറ്റടി പാടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ദൂരത്താണ്. സൂം ചെയ്താൽ കിട്ടുമോ അറിയത്തില്ല, നോക്കട്ടെ. ആ കാണുന്ന കാറ്റാടി പാടങ്ങളാണ്. ഇവിടുന്ന് ഏകദേശം thenkasi യിലോട്ട് ഒരു 8-9 കിലോമീറ്ററിനകത്താണ് ദൂരമുള്ളത്. ഇവിടുന്ന് നേരെ sundarapandyapuram പോകുന്നതിന് 4 കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്.
ഈ കാണുന്ന ഫോട്ടോ ഒന്ന് ക്ലിയർ ആവുന്നുണ്ടോ? ഇത് MGRൻ്റെ ഫോട്ടോയാണ്. അങ്ങനെ കുറേ ഈ ഒരു പാറയിൽ മൊത്തം പടം വരച്ച് വെച്ചേക്കുന്നതാണ്. അപ്പുറത്ത് രജനീകാന്ത്. 2004-ലോ 2005-ലോ ആണ് അന്യൻ സിനിമ ഇറങ്ങുന്നത്. അത്രയും വർഷങ്ങളും, അതായത് അപ്പോൾ 2024, 18, 19 വർഷം, 20 വർഷത്തോളം അടുപ്പിച്ചായി. എന്നിട്ടും ഈ ഒരു പെയിൻറ്റിങ് ഇത്രയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് സൂര്യകാന്തി സീസൺ വരുന്നത് അടുത്ത മാസം, അതായത് മെയ്യിലാണ് സൂര്യകാന്തിയുടെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ കാണാൻ പറ്റുന്നത് അടുത്ത മാസം മെയ്. ഇനി ഏകദേശം ഒരു 40 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് സൂര്യകാന്തിയുടെ പൂക്കൾ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ഉള്ളൂ സുന്ദരപാണ്ഡ്യപുരത്തേക്ക്. അപ്പോൾ അവിടെയാണ് കൂടുതലും നമ്മുടെ ഈ ഒരു സൂര്യകാന്തി പൂക്കളൊക്കെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 4 മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഇപ്പോൾ ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടാണ്. നമ്മൾ 3 മണിക്ക് അവിടെ വന്നതാണ്. എന്നിട്ട് ഈ ഒരു വെയിലൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തതാണ്. എന്നിട്ടും വെയിൽ മാറിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് മെയ്യിലാണ് നമുക്ക് സൂര്യകാന്തി പൂക്കളും ഇതെല്ലാം കാണാൻ കഴിയുന്ന മെയ്യിലാണ്. ഇനിയൊരു 40 ദിവസം എന്തായാലും എടുക്കും. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു അന്യംപാറയുടെ ഈ ഒരു സൈഡിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് നെൽപ്പാടങ്ങളാണ്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ നെല്ലിൻ്റെ ഈ കുറേ ഏക്കർ കണക്കിന് സ്ഥലം കാണാൻ കഴിയുന്നുണ്ട്. ഫുള്ള് നെൽകൃഷിയാണ്. അപ്പോൾ കൂടുതലും നെല്ല് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കൊയ്ത് നിർത്തിയേക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം നിങ്ങൾ ഈ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് വരുന്നവർ, സൂര്യകാന്തി പൂക്കളൊക്കെ കാണാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം കൂടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവിടുന്ന് ഏകദേശം 3-4 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.